ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി പ്രഭാത സവാരി കൂട്ടായ്മ കാളികാവ് മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷൻ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഹാളിൽ ഇത്രയും ആളുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഞാൻ പോകുന്ന സമയത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു 300-ഓളം രോഗികളാണുള്ളത് എന്നുള്ളത്. അപ്പൊ അത്രയും രോഗികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു മഹാസംഗമം സംഘടിപ്പിച്ചിട്ടുള്ള ഈ കാളികാവ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിനെ ഒരിക്കൽ കൂടി
രാവിലെ കാളികാവ് ടി ബി പടിയിൽ നിന്നും ആരംഭിച്ച് ഇരു അങ്ങാടികളും ചുറ്റി നടന്ന യാത്രയിൽ യൂണിഫോം ധരിച്ച വർക്കേഴ്സ് അംഗങ്ങളും പൊതുജനങ്ങളും പങ്കെടുത്തു. C Sharafuddin, Erambath Kareem, K T Rasheed, V P Mujeeb Rahman, P Abdul Jabbar, Shihab Kuttassery എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ ലത്തീഫ് പടിയത്ത്, വി പി മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു.
കിടപ്പിലായ ആളുകൾ, അതിൽ ഏറെ അർഹരായ ഒരല്പം ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് അവർക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റുകളുടെ വിതരണവും ഒന്നാം വാർഡിലെ ഒന്നാം.
കാളികാവ് പാലിയേറ്റീവ് ഹാളിൽ പാലിയേറ്റീവ് ദിനാചരണം കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. Chairman P V Appunni Nair, secretary P Abu, treasurer K Suhair, treasurer K Hussain, Afsal മഠത്തിൽ എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.